ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Jayan triplets. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു 4 മണി പലഹാരമായിട്ടാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ഈ പലഹാരം ഉണ്ടാക്കണത് അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതപ്പൊടി കൊണ്ടാട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയൊരു ബൗൾ നിറയെ അമൃതപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് നമുക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ചിച്ച് കുറച്ചിച്ച് അങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം അത് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂല, അതേപോലെ വേണ്ടത് കുഴച്ചെടുക്കാൻ. വെള്ളം വേണം തോന്നുന്ന സമയത്ത് കുറച്ചീച്ച ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ കൊണ്ട് നല്ലോണം ആയിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ടുള്ളൊരു ഫില്ലിംഗ് ഉണ്ട്, അത് തയ്യാറാക്കാം കേട്ടോ. ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഫോർക്ക് കൊണ്ടൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഞാൻ അവിടെ കുറച്ച് ഏലക്കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫില്ലിങ് ഇവിടെ ആയിട്ടുണ്ട്. നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കുന്നത് ഇതാട്ടോ, വാഴൻ്റെ ഇലയിൽ വെച്ചിട്ടാണ്. എണ്ണ നല്ലോണം തേച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലോട്ട് നമുക്കിങ്ങനെ അമൃതപ്പൊടി പരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നമ്മളെ ഫില്ലിങ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ വാൻഡലിൻ്റെ രണ്ട് സൈഡും അപ്പുറത്തും ഇപ്പുറത്തൊന്നിങ്ങനെ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ വാഴൻ്റെ ഇലയിൽ വെച്ചിട്ട് തന്നെ കേട്ടോ നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കാൻ പോകുന്നതും. അപ്പോൾ ഇതാ റൗണ്ടിൽ ഞാൻ നല്ല ആക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി തയ്യാറാക്കാം.
മക്കളിതവിടെ നല്ല കളിയിലാണ്. അവരുടെ സൗണ്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഈ കേൾക്കണതൊക്കെ. നമ്മളിത് പരത്തി കൊടുക്കുമ്പോൾ കനം കുറച്ച് പരത്തി കൊടുക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ അമൃതപ്പൊടീൻ്റെ ഒരു കട്ടിപ്പ് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഉള്ളിലുള്ള ഫില്ലിങ്ങിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ശരിക്കും കിട്ടൂല. ഞാൻ കുറച്ച് കട്ടിയിലാട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇത് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അവർക്ക് അമൃതപ്പൊടീൻ്റെ ഒരു ഗുണം കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ ഞാൻ കൂടുതൽ അമൃതപ്പൊടി ആക്കിയിട്ടുള്ളത്. ഇതവിടെ ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ സ്റ്റീം ചെയ്തെടുക്കണത് ഈ ഇഡ്ഡലി ചെമ്പിലാട്ടോ. നിങ്ങളടുത്ത് സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമറിൽ വെച്ച് ചെയ്താൽ മതി. പിന്നെ ഇതൊരു 15-20 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി ഈ വാഴൻ്റെ ഇലയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള 4 മണി പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.